ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് മെയ് ഇരുപതിന് നടക്കുകയാണ്. നാല് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ അമിത് ഷാ പറയുന്നത് ബി ജെ പിക്ക് ഭരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞു എന്നതാണ്. ഇനി നാനൂറ് കടന്നാൽ മതി എന്നതാണ് അമിത് ഷായുടെ വാദം. എന്നാൽ അമിത് ഷായുടെ ഈ വാക്കുകളെ പ്രതിപക്ഷം പരിഹസിക്കുകയാണ്. കാരണം ഇതുവരെയായി മുന്നൂറ്റി എൺപതോളം സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഏതാണ്ട് തുല്യ ശക്തികളായിട്ടാണ് ഇപ്പോൾ ഇരു മുന്നണികളുമുള്ളത്. ചില കണക്കുകൾ നോക്കുമ്പോൾ നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി നേടുമെന്നതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അമിത് ഷാ പറയുന്ന ഭൂരിപക്ഷം എവിടെ നിന്ന് വന്നു എന്നതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. മോദി വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്നും അധികാരത്തിൽ വരുമെന്നും അമിത് ഷാ പറയുമ്പോൾ പ്ലാൻ A വിജയിച്ചില്ലെങ്കിൽ പ്ലാൻ ബി അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട് എന്നതാണ് അമിത് ഷാ സൂചിപ്പിക്കുന്നത്. പ്ലാൻ A അറുപത് ശതമാനത്തിൽ താഴെ മാത്രം വിജയസാധ്യത വരുമ്പോൾ പ്ലാൻ ബി പുറത്തെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പിയുടെ എല്ലാ പ്രചരണങ്ങളെയും പ്രതിപക്ഷ സഖ്യം നേരിടുന്നുണ്ട്. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ സംവരണം ഇല്ലാതാകുമെന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് പ്രതിപക്ഷം നടത്തുന്നത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളൊക്കെ അഴിമതിയിൽ മുങ്ങി കുളിച്ചിരിക്കുകയാണ് എന്ന് കെജ്രിവാളിനെ പോലുള്ള നേതാക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രചരണവും ബി ജെ പി നടത്തുന്നുണ്ട്. എന്നാൽ അതിനൊക്കെയുള്ള മറുപടിയും പ്രതിപക്ഷം നൽകുന്നുണ്ട്. അഴിമതിക്കാരായ പലരെയും ബി ജെ പിയിലെത്തിച്ച് അവർക്ക് മത്സരിക്കാൻ സീറ്റുകൾ നൽകിയത് ബി ജെ പി ആണെന്നും ബി ജെ പിയിലെത്തുന്ന അഴിമതിക്കാർ വിശുദ്ധരാകുന്ന മാന്ത്രികത ബി ജെ പിക്ക് ഉണ്ടെന്നും ബി ജെ പിക്ക് വഴങ്ങാത്ത നേതാക്കളെയാണ് ബി ജെ പി ഇത്തരത്തിലുള്ള കള്ളക്കേസുകളിൽ കുടുക്കുന്നത് എന്നതാണ് പ്രതിപക്ഷം അമിത് ഷാക്ക് മറുപടിയായി പറയുന്നത്. എന്തായാലും അമിത് ഷാ തന്നെ സമ്മതിക്കുന്നു, പ്ലാൻ A പരാജയപ്പെട്ടാൽ കയ്യിൽ പ്ലാൻ ബി ഉണ്ട് എന്നത്. അപ്പോൾ ഇതുവരെയായും ബി ജെ പി കൊട്ടിഘോഷിച്ച നാനൂറ് സീറ്റ് കിട്ടുമെങ്കിൽ പിന്നെ എന്തിന് പ്ലാൻ ബി? നാല് ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് പോലും മനസ്സിലായി തുടങ്ങിയ പ്ലാൻ A മാത്രമുണ്ടായാൽ പണി പാളുമെന്നത്. പ്ലാൻ ബി എന്തായാലും അമിത് ഷായുടെ ഉള്ളിൽ രഹസ്യമായി തന്നെ ഇരിക്കുകയാണ്. എന്താകും പ്ലാൻ ബി എന്നത് ജൂൺ നാല് വരെ കാത്തിരിക്കാം.